ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. നമുക്ക് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാവും നമ്മുടെ ലൈഫിൽ. ഫ്രണ്ട്സായിട്ടും നമ്മുടെ റിലേറ്റീവ്സായിട്ടും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിട്ടും അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ടായിരിക്കും. എല്ലാം നമ്മുടെ ഉറ്റവരായിരിക്കണമെന്നോ നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കണമെന്നോ ഒന്നും നിർബന്ധമൊന്നുമില്ല. നമുക്ക് പലരെയും പരിചയം ഉണ്ടാവാം. അപ്പോൾ നമ്മൾ എല്ലാവരോടും ഒരുപോലെ ഒന്നും ആയിരിക്കില്ല പെരുമാറുന്നത്. നമ്മൾ പലരോടും പല പോലെ ആയിരിക്കും പെരുമാറുക, അല്ലേ? നമ്മുടെ ബന്ധങ്ങൾക്കും നമ്മുടെ അവരോടുള്ള ഇഷ്ടത്തിനും അല്ലെങ്കിൽ അവരോടുള്ള അടുപ്പത്തിനൊക്കെ അനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ ഓരോരുത്തരോടും പെരുമാറുന്നത്. അങ്ങനെ ആവും വേണം കേട്ടോ. നമ്മൾക്ക് പരിചയമില്ലാത്തവരെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റാത്ത ആളുകളോടൊക്കെ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെയായിരിക്കണം നമ്മൾ പെരുമാറുന്നത്. എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ ഒരിക്കലും പാടില്ല. അത് നമ്മുടെ ലൈഫിൽ പല നഷ്ടങ്ങളായിരിക്കും ഉണ്ടാക്കി തീർക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം പല ബുദ്ധിമുട്ടുകളുമായിരിക്കും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. അത്തരം പല ബന്ധങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളിലൂടെയൊക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ സൂക്ഷിച്ച് പോ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും പല അബദ്ധങ്ങളുമാണ് സംഭവിക്കുക. അപ്പോൾ ഏത് ബന്ധത്തിലാണെങ്കിലും നമ്മുടെ അവരോടുള്ള ഇഷ്ടവും സ്നേഹവും അടുപ്പും അവരോടുള്ള പരിചയവും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് തന്നെ വേണം എല്ലാവരോടും ഇടപഴകാൻ. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരാണോ അല്ലാത്തവരാണോ നമ്മളെ ചതിക്കുന്നവരാണോ എന്നൊക്കെ നമുക്ക് അവരുടെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് പല ചതികളും നമുക്ക് പറ്റുന്നത്, നമ്മുടെ ലൈഫ് ദുരുപയോഗം ചെയ്യപ്പെട്ടു പോകുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഓരോ ബന്ധങ്ങളും നമ്മൾ അല്ലെങ്കിൽ ഓരോ അടുപ്പങ്ങളും അതുപോലെ തന്നെ ഓരോ പരിചയങ്ങളും ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ തീർത്താൽ തീരാത്ത തരം അനുഭവങ്ങളാകും അതൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മുടെ ജീവിതം അപ്പാടെ തകർക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അതൊക്കെ മുന്നോട്ട് പോവാം. അപ്പോൾ ആളെയും അവരുടെ തരമൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരോടുള്ള സ്നേഹവും ബന്ധമൊക്കെ സൂക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവരും നമ്മൾ വിചാരിക്കുന്ന പോലെ ഉള്ള ആൾ ആളുകളൊന്നും ആയിരിക്കില്ല. പലർക്കും പല മെൻറ്റാലിറ്റി ആയിരിക്കും. പലരും നമ്മളോട് അടുപ്പം സൂക്ഷിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തോടെ കാണുമ്പോഴൊക്കെ പലരും നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം പെർഫെക്റ്റ് ആണെന്നൊന്നും പെർഫെക്റ്റ് ആയിരിക്കണമെന്നൊന്നും നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. അങ്ങനെ ആയിരിക്കുകയില്ല. ഏത് തരത്തിലുള്ള ആളുകളാണെന്നൊക്കെ നമ്മൾ അവരുടെ ഓരോ കാര്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ബന്ധം നിലനിർത്തണോ അല്ലെങ്കിൽ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടാ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റിലേഷനാണോ അതോ നമ്മളുടെ അപ്പോഴത്തെ നമ്മളുടെ പല കാര്യങ്ങളും കണ്ടിട്ട് വന്നവരാണോ എന്നിങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളിലും ആകൃഷ്ടരായിട്ടായിരിക്കാം പലരും നമ്മളോട് സൗഹൃദത്തിനായാലും സ്നേഹം കാണിച്ചിട്ടായാലും അടുപ്പം കാണിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല തരത്തിലുള്ള ഒരു കാര്യമാണോ, അല്ലെങ്കിൽ അവരൊക്കെ വിശ്വസിക്കാൻ കൊള്ളുന്നവരാണോ, പല കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ വാക്കുകളിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ അവരുടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമ്മൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പഴയ കാലത്തെ പോലെയൊന്നുമല്ല ഇപ്പം ഇന്ന് പല തരത്തിലുള്ള ചതികൾ നമുക്ക് പറ്റാനുള്ള അവസരം കൂടുതലാണ്. അവസരം നമ്മളായിട്ട് തന്നെ ഒരാൾക്കും ഇട്ട് കൊടുക്കാതിരിക്കുക. എല്ലാം നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും അതിനുശേഷം മാത്രം ആരോടാണെങ്കിലും ഇടപഴകാനും ഒരു ഫ്രണ്ട്ഷിപ്പാണെങ്കിലും അത് സൂക്ഷിക്കാനൊക്കെ ശ്രമിക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു തരത്തിലുള്ള റിലേഷൻ ആവണമെന്നൊന്നും ഇല്ല. നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് പോകുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും അല്ല, ചിലരങ്ങനെയാണ്, ആരെന്ത് പറഞ്ഞാലും അതൊക്കെ അതുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പലർക്കും ചതി പറ്റുന്നത്. നമ്മൾ ആര് ആണെങ്കിലും നമുക്ക് അത്രയും അടുപ്പമുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മൾ അവരെ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. നമ്മൾ വിചാരിക്കും നമ്മുടെ ഏറ്റവും പരിചയമുള്ള ഒരാളാണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളാണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില സാഹചര്യങ്ങളും ചില സന്ദർഭങ്ങളും മനുഷ്യൻ ചതിയിൽ വീണു പോകുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ആരാണെങ്കിലും നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്നവരാണോ എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നന്മ കിട്ടുന്നതിനോടൊപ്പം നമുക്ക് തിന്മയും കൂടെ ഉണ്ടാവുന്നൊരു കാര്യമാണ്. എന്നും ജീവിതത്തിൽ നല്ലതൊന്നുമല്ലല്ലോ ഉണ്ടാവാറ്. നമുക്ക് ഇടകലർന്നിട്ട് തന്നെയാണ് കുറേ സുഖങ്ങളും കുറേ ദുഃഖങ്ങളും തരും. അതുപോലെ തന്നെ നമുക്ക് കുറേ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ തരുമ്പോൾ അത്രയും തന്നെ സങ്കടപ്പെടാനുള്ള അവസരങ്ങളും നമുക്ക് മുന്നിൽ ഉണ്ട് എന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും വേണം. നമ്മൾ അമിതമായിട്ട് ഒന്നിലും സന്തോഷിക്കും വേണ്ട, അമിതമായിട്ട് ദുഃഖിക്കും വേണ്ട. കാരണം ഇത് ഇടകലർന്ന് വരുന്നൊരു സംഭവമാണ്. നമുക്ക് ദുഃഖം മാത്രം ഉണ്ടാവില്ല, നമുക്ക് സന്തോഷം മാത്രം ഉണ്ടാവില്ല. എപ്പോഴും ഒരു കുറച്ച് കാലം നമ്മളെ നന്മയിലൂടെ അല്ലെങ്കിൽ നമ്മൾ നല്ലതിലൂടെയൊക്കെ നടത്തുമ്പോൾ കുറച്ച് കാലം നമ്മളെ കഷ്ടപ്പാടിലൂടെ നടക്കേണ്ടി വരും, അത് തീർച്ചയാണ്. ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാം കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അത് വിചാരിച്ചിട്ട് ആരെയും വിശ്വസിക്കണ്ട എന്നുള്ളതല്ല ഞാൻ പറയണത്. നമ്മളുടെ പല വിശ്വാസങ്ങളുമാണ് പലപ്പോഴും തകർക്കപ്പെടുന്നത് അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ആരാണോ അവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ചതിക്കാനും സാധ്യത. കാരണം എന്താണ്? അവർക്ക് നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അറിയാൻ കഴിയും. നമ്മുടെ ജീവിത രീതി, നമ്മുടെ മാനസികാവസ്ഥ, നമ്മളെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അവർക്കറിയാൻ പറ്റും. അപ്പോൾ അവർക്കാണ് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചതിക്കാനും സാധിക്കുക. നമ്മളെല്ലാം മനസ്സ് തുറന്നിട്ടുള്ള ആൾക്കാർക്കായിരിക്കണം അവർക്ക് തന്നെയായിരിക്കും നമ്മൾ കൂടുതൽ ചതിക്കാൻ പറ്റുക. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർക്കല്ലേ കൂടുതൽ അറിയാൻ പറ്റുക. ഇവരെന്താണ്, എങ്ങനെയാണ്, ഇവർക്ക് എന്താണ് ഇഷ്ടം, ഇവർക്ക് എന്താണ് ഇഷ്ടമല്ലാത്തത്, ഇവർ ഏത് രീതിയാണ്, അല്ലെങ്കിൽ ഇവർക്ക് എന്തിലാണ് കൂടുതൽ കഴിവുള്ളത്, എന്താണ് അവരുടെ പരാജയം, ഓരോ മനുഷ്യൻ്റെയും വീക്ക് പോയിന്റ് എന്താണെന്നുള്ളത് ചിലർ പെട്ടെന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് അവർ ആ വീക്ക് പോയിന്റിലൂടെയാണ് അവർ നമ്മുടെ ജീവിതത്തിലേക്കായാലും നമ്മുടെ ഹൃദയത്തിലേക്കായാലും ഒക്കെ കയറിക്കൂടാറ്. എന്താണ് അവരുടെ വീക്ക് പോയിന്റ് എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ ചിലർ എന്തെങ്കിലും സ്നേഹമായ രണ്ട് വാക്ക് കേൾക്കുമ്പോൾ അതിൽ വീണ് പോകുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ അതിൽ വീണ് പോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചിലർ സുഖിപ്പിച്ച് രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ അതിൽ വീണ് പോകുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകളൊക്കെ പ്രത്യേകിച്ചും അവരുടെ സൗന്ദര്യത്തെ, അവരുടെ വസ്ത്രധാരണത്തെ, അല്ലെങ്കിൽ അവരുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വീണ് പോകുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. പൊതുവേ പറയുമ്പോൾ നമ്മൾ നമ്മുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ കയറി പിടിച്ചിട്ടാണ് പലരും പലരെ പലരുടെ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അത് പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. നമ്മൾ സംസാരിക്കുമ്പോൾ ഓപ്പൺ മൈൻഡായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്താണ് നമ്മുടെ താല്പര്യം, അല്ലെങ്കിൽ നമുക്ക് എന്തിനോടാണ് ഇഷ്ടം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കും. ചിലർ ഇതാണ്, നമ്മുടെ സംസാരത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ ആ ക്യാച്ച് ചെയ്യുന്ന കാര്യം വെച്ചിട്ടാണ് അവർ പിന്നെ നമ്മളോട് സംസാരിക്കും, പെരുമാറുകയൊക്കെ ചെയ്യും. ആ ആളുടെ ഏകദേശം എന്താണ് എന്നുള്ളതൊക്കെ മറ്റേ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് വെച്ചിട്ട് ഇയാളെ ക്യാച്ച് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക. എങ്ങനെ ഇത് മനസ്സിലാക്കി എന്നൊക്കെ നമ്മൾ പലരോടും ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മുടെ സംസാരത്തിൽ നിന്ന് തന്നെ വീണ് കിട്ടുന്നത്. ഒരു ഇഷ്ടം നേടണമെന്നോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സൗഹൃദം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ഓരോ വാക്കിൽ നിന്നും നമ്മളെക്കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ അവർ ക്യാച്ച് ചെയ്ത് പിടിക്കും. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മളെ നമ്മളോട് അതിനെക്കുറിച്ചിട്ട് പുകഴ്ത്തി സംസാരിക്കുന്നവരാവും. നമുക്ക് എന്താണ് താല്പര്യം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ എളുപ്പമാണല്ലോ. നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം കിട്ടാനും അല്ലെങ്കിൽ നമ്മളോട് സൗഹൃദമാണെങ്കിലും ഒരു സ്നേഹമാണെങ്കിലും ഒക്കെ നേടിയെടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ സംസാരിക്കുമ്പോൾ എല്ലാം ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കാതിരിക്കുക. നമുക്ക് രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ രഹസ്യമായി തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവരും അങ്ങനെ ആവും വേണം കേട്ടോ. നമ്മളുടെ മനസ്സിലെന്താണോ ഇരിക്കുന്നത് അതുപോലെ മറ്റുള്ളവരോട് തുറന്നു പറയാൻ ആരും ശ്രമിക്കരുത്. പലർക്കും അബദ്ധം പറ്റുന്നതും അങ്ങനെയാണ്. കാരണം മനസ്സിലുള്ള കാര്യങ്ങൾ സങ്കടമാണെങ്കിലും സ്നേഹമാണെങ്കിലും ഇഷ്ടമാണെങ്കിലും പല കാര്യങ്ങളും നമ്മൾ അവരോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ ചിലവരോട് അവരുടെ സ്നേഹം കാണുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോവാറുണ്ട്. അത് ഒരു പിന്നീട് അത് ഒരു ചതിയായിട്ട് അവർക്ക് തന്നെ വരാറുമുണ്ട്. ആളും തരവും സ്വഭാവമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആരോടും മനസ്സ് തുറക്കാനും നമ്മളുടെ രഹസ്യങ്ങളൊക്കെ പങ്കുവയ്ക്കാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.